ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും സുഷീസ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ഒരു ചൂരയാണ് കിട്ടിയേക്കുന്നത്. നമുക്കതൊന്ന് കറി വയ്ക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. മാങ്ങയായിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. അതുകൊണ്ട് ആവശ്യമായിട്ടുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി, മീനിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ കുറച്ച് ജാറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങ. കൂട്ടത്തിൽ നമുക്കൊരു കുറച്ച് കൊച്ചുള്ളി, ഒരു മൂന്നാല് കഷ്ണം കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാനൊരു രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. എരിവനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിനിടാം. മല്ലിപ്പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച്, ഒരു കാൽ ടീസ്പൂൺ. ഉലുവപ്പൊടി കണക്കിന് ഒരു ലേശം ഉലുവപ്പൊടി. ഉലുവപ്പൊടി കൂടിപ്പോയാൽ കഴിക്കും. ഇത് നല്ല രീതിക്ക് അരച്ചെടുക്കുക. ഒരുപാടങ്ങ് അരഞ്ഞുകൊണ്ട് മാങ്ങയിട്ട് വെക്കുന്ന കറിയാവുമ്പോൾ ഒരുപാട് അരവ് വേണ്ട, എന്നാലും ഒരുവിധം കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഇതിനെ കലക്കി നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ മാങ്ങ അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മീൻ്റെ അരപ്പ് തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് ഈ മാങ്ങ ചെത്തി വൃത്തിയാക്കി എടുക്കാം. ഒരു കഷ്ണം മുരിങ്ങയ്ക്ക ഇട്ടിട്ടുണ്ട്. മാങ്ങയും മുരിങ്ങയ്ക്ക ഇട്ട് വെച്ച ചൂരമീൻ കറി, തേങ്ങ അരച്ച് വെച്ച മീൻ കറി നല്ല ടേസ്റ്റാണ്. മാങ്ങ അരിഞ്ഞിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കുമ്പോഴത്തേന് ആ ഉളുമ്പിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. അതുകൊണ്ട് മാങ്ങ അരിഞ്ഞിട്ടിട്ട് കഴുകുന്നത് നല്ലതാണ്. ഒരു മുറി മുരിങ്ങയ്ക്കയും രണ്ട് പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കഴുകിയെടുത്തോണ്ട് വരാം. കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. മുരിങ്ങയ്ക്ക ഇട്ടിട്ട് മീൻ ദാ തിളച്ച് വന്നിട്ടുണ്ട്. മീൻ്റെ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. മീൻ ഒന്നതായിട്ട് എന്താ ഒന്ന് ഉറച്ച മീനല്ലാന്ന് തോന്നുകയാണെങ്കിൽ അരപ്പ് തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോഴും മീൻ അതിൽ കിടന്നങ്ങ് ഉറച്ചോളും, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് അത്ര ഫ്രഷ് അല്ലാത്തതുകൊണ്ട് ഞാൻ അരപ്പ് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മുടെ മീൻ കറിക്ക് എല്ലാം കൂട്ടുമാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ ഒന്ന് വേവിച്ചെടുക്കുക.
ഉണ്ടോ? ഞാൻ എടുത്തില്ല.
നമ്മുടെ മീൻ കറി ഇവിടെ തിളച്ചൊരു വിധമായി വന്നിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് എല്ലാം ചെയ്തിട്ട് അവസാനം വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ അവസാനം കുറച്ച് കറി ഉണ്ടായിരുന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് ആദ്യമേ വേവിച്ച് വെച്ചത് മീൻ കറി ആ തയ്യാറാക്കി വെച്ച വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഇത് പിന്നെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച് കാണിച്ചതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അത് കറി വാങ്ങി വയ്ക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട്.